വീടിന്റെ റിനോവേഷൻ തുടങ്ങിയ മുതൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലേക്ക് വീടുണ്ടാക്കാൻ തുടങ്ങിയ ആ ഒരു മൊമെൻറ്റും ഹൗസ് വാമിങ്ങും ഒക്കെ ആയിട്ട് ഓർമ്മ വരുന്നത്. ഹൗസ് വാമിങ്ങിന് ഗസ്റ്റ് വരുന്ന തൊട്ട മുമ്പ് വരെ ഒരു തരത്തിൽ ഒരാളെ പോലും, ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഫാമിലി ആയിക്കോട്ടെ, ആരെയും ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചില്ല. അത് പണീന്റെ കാര്യത്തിലായിക്കോട്ടെ, ഇനി ഹൗസ് വാമിങ്ങിന് ഇൻവിറ്റേഷൻ കാര്യങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, എല്ലാത്തിനും ഞാനും റിജുവേട്ടനും തന്നെയാണ് തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടുണ്ടായിരുന്നത്. വീടെന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും ഒരുപാട് കാലത്തെ ഒരു ഡ്രീമാണ്. ആ ഒരു ഡ്രീം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളത് ഒരു നിർബന്ധമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ റിനോവേഷൻ തുടങ്ങിയ മുതൽ നമുക്ക് ആ ഒരു മെമ്മറീസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മൈൻഡിലേക്ക് ഓടി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് താമസമാക്കിയിട്ട് 3 വർഷമായിട്ടുണ്ട്. അപ്പോൾ റിനോവേഷന്റെ എല്ലാ കാര്യങ്ങളും ഓരോന്നും സെറ്റാക്കി വെച്ചാൽ പണിക്കാർ വരുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് എല്ലാം വേഗം വേഗം ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കേരള പെയിൻറ്റ് എടുക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി താമസമാക്കിയ വീടാണ്. അപ്പോൾ പെയിൻറ്റൊക്കെ നോർമൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും, അവിടെ കിടന്നുറങ്ങാനും പോലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കേരള പെയിൻറ്റിന് ഒരു ബെനിഫിറ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള സ്മെല്ലും കാര്യങ്ങളില്ല, സഫക്കേഷൻ പ്രോബ്ലം ഇല്ല, അലർജി പ്രോബ്ലം കാര്യങ്ങളില്ല. പിന്നെ നോർമൽ പെയിൻറ്റിനെക്കാട്ടും ഒരു 100% ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കേരള പെയിൻറ്റ് ഒരു 60% എടുത്താൽ മതി. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് കാര്യങ്ങൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം അന്ന് തന്നെ ഇവരുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെ നിയറസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ചേമഞ്ചേരി നമ്മളെ കോഴിക്കോട് ബൈപ്പാസിലാണ് ഇവരുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉള്ളത്. കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യട്ടോ. അടിപൊളിയായിട്ടുള്ള പെയിൻറ്റ് ആണ്. ഒരുപാട് ആൾക്കാർ എന്റെ അടുത്ത് ഞാൻ പേഴ്സണലി ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് കേരള പെയിൻറ്റ് ചൂസ് ചെയ്യാനുള്ള കാരണം.